എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ നല്ല ശമ്പളത്തിൽ സ്ഥിരജോലി അവസരമുണ്ട്. Experience ഒന്നും ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മിനിസ്ട്രി ഓഫ് റെയിൽവേസിന് കീഴിൽ ആർ ആർ ബി ആണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തികയുടെ പേര് സെക്ഷൻ കൺട്രോളറാണ്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഒക്ടോബർ പതിനാലാണ്. ഡീറ്റെയിൽസ് നോക്കാം. തസ്തികയുടെ പേര് സെക്ഷൻ കൺട്രോളർ. ശമ്പളം ലെവൽ സിക്സ് ആണ്. തുടക്ക ശമ്പളം മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയാണ്. പ്രായപരിധി ഇരുപത് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെ. കൂടാതെ ഇളവുണ്ട്. ടോട്ടൽ വേക്കൻസി മുന്നൂറ്റി അറുപത്തി എട്ട് വേക്കൻസിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വിവിധ ആർ ആർ ബികളിലായിരിക്കും വേക്കൻസി വരുന്നത്. വിവിധ ആർ ആർ ബികൾ അനുസരിച്ചാണ് വേക്കൻസി വരുന്നത്. കേരളത്തിൽ വരുന്നത് തിരുവനന്തപുരം ഡിവിഷനിലാണ്, സദേൺ റെയിൽവേയുടെ കീഴിൽ. Unreserved S C S T O B C E W S കാറ്റഗറിക്ക് vacancy ഉണ്ട്. കൂടാതെ ex servicemen P W B D കാറ്റഗറിക്കും vacancy ഉണ്ട്. ടോട്ടൽ മുന്നൂറ്റി അറുപത്തി എട്ട് വേക്കൻസിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. S C S T O B C E W S ex servicemen P W B D കാറ്റഗറിക്ക് റിസർവേഷനുണ്ട്. Apply ചെയ്യുന്ന സമയത്ത് കാൻഡിഡേറ്റ്സ് ഫുള്ളി ക്വാളിഫൈഡ് ആയിരിക്കണം. ഫൈനൽ ഇയർ റിസൾട്ടൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ട് ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. ഒരു കാൻഡിഡേറ്റിന് ഒരു ആർ ആർ ബിയിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് single stage computer based test, computer based aptitude test, document verification, medical എക്സാമിനേഷനും ഉണ്ട്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നത് ജനറൽ ഫിറ്റ്നസ്സിൽ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ കണ്ണിൻ്റെ പവറൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പ്രായപരിധി വരുന്നത് ഇരുപത് മുതൽ മുപ്പത്തി മൂന്ന് വരെയാണ്. Unreserved and E W S category ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷം ജനിച്ചവരായിരിക്കണം. ഒ ബി സി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ജനിച്ചവരായിരിക്കണം. എസ് സി എസ് ടി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിന് ശേഷം ജനിച്ചവരായിരിക്കണം. അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനകം ജനിച്ചവരുമായിരിക്കണം. ഇതാണ് ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. പ്രായപരിധിയിൽ ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഇളവുണ്ട്. കൂടാതെ എക്സ് സർവീസ്മെനും പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്കുമൊക്കെ പ്രായത്തിൽ ഇളവുണ്ട്. ഇനി എന്താണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വേണ്ടതെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് graduate degree from recognised university or its equivalent ആണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി യോഗ്യതയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. മറ്റ് യോഗ്യതയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എക്സാം ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. Female, transgender, ex servicemen, S C, S T, E B C, P W B D കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് എക്സാം ഫീസ് വരുന്നത്. ഇതിൽ നിങ്ങൾ എക്സാം അപ്പിയർ ചെയ്യാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയും റീഫണ്ട് കിട്ടുന്നതായിരിക്കും. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും അഞ്ഞൂറ് രൂപയാണ് എക്സാം ഫീസ് വരുന്നത്. എക്സാം അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും നാനൂറ് രൂപ റീഫണ്ട് കിട്ടുന്നതായിരിക്കും. റീഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൃത്യമായിട്ട് തന്നെ കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ റിസർവേഷൻ ക്ലെയിം ചെയ്യുന്ന കാറ്റഗറി ആണെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഒ ബി സി ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം, എങ്കിൽ മാത്രമേ റിസർവേഷൻ കിട്ടത്തുള്ളൂ. ഇനി റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് single stage computer based test ഉണ്ട്, കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്, മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത് മിനിറ്റാണ്, ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, നെഗറ്റീവ് മാർക്കുണ്ട്. സബ്ജക്ട്സ് വരുന്നത് അനലിറ്റിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ കാപ്പബിലിറ്റി, അതിൽ മാത്തമാറ്റിക്സ്, ഡാറ്റ അനാലിസിസ് ആൻഡ് ഇൻ്റർപ്രിട്ടേഷനാണ് വരുന്നത്. സെക്കൻഡ് വൺ ലോജിക്കൽ കാപ്പബിലിറ്റിയാണ്, അതിൽ ലോജിക്കൽ റീസണിങ്, റീഡിംഗ് കോംപ്രിഹെൻഷൻ ആണ് വരുന്നത്. തേർഡ് വൺ മെൻ്റൽ റീസണിങ് ആണ്. സിലബസും കൊടുത്തിട്ടുണ്ട്. സെക്ഷൻ വൈസ് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ analytical and mathematical capability sixty question, logical capability twenty question, mental reasoning twenty question ആണ്. ടോട്ടൽ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്. നെഗറ്റീവ് മാർക്കൊന്നുമില്ല. സി ബി ഐ ടിയുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ സൈറ്റ് വിസിറ്റ് ചെയ്യാവുന്നതാണ്. W W W dot R D S O dot Indian Railways dot G O V dot in. അവിടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പാറ്റേൺസ് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനുണ്ട്, ഫൈനലി മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ട്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് ഏതാണെന്ന് നോക്കാം. ഇവിടെ ആർ ആർ ബിയുടെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ സൈറ്റുകളിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. തിരുവനന്തപുരത്തേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ W W W dot R R B Thiruvananthapuram dot G O V dot in ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. എക്സാം മീഡിയം മലയാളത്തിലുമുണ്ട്. നിങ്ങൾക്ക് പരീക്ഷ മലയാളത്തിൽ എഴുതാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് വേണമെന്നുള്ളത് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിനകത്ത് കൃത്യമായിട്ട് തന്നെ ഓപ്ഷൻ കൊടുക്കേണ്ടതാണ്. ക്വസ്റ്റ്യൻസ് വരുന്നത് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്ന ലാംഗ്വേജിലും ഇംഗ്ലീഷിലും ആയിരിക്കും. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ സിഗ്നേച്ചർ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് എക്സാം സെൻറ്ററിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഫ്രീ ട്രെയിൻ ട്രാവൽ പാസ് വേണമെന്നുണ്ടെങ്കിൽ എസ് സി എസ് ടി സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ വരുവാന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനായിട്ട്, മോഡിഫൈ ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുത്തിട്ട് മോഡിഫൈ ചെയ്യാവുന്നതാണ്.
എക്സാമിൻ്റെ കോൾ ലെറ്റർ ആർ ആർ ബിയുടെ വെബ്സൈറ്റിലായിരിക്കും വരുന്നത്. ഇതിൻ്റെ ഇൻറ്റിമേഷൻ നിങ്ങളെ എസ് എം എസ് വഴിയോ ഇമെയിൽ വഴിയോ അറിയിക്കുന്നതായിരിക്കും. എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഈ കോൾ ലെറ്ററും കൂടാതെ ഒറിജിനൽ ഫോട്ടോ I D പ്രൂഫും കൂടെ കൊണ്ടുപോകേണ്ടതാണ്. ഒറിജിനലും കൊണ്ടുപോവുക, ഫോട്ടോ കോപ്പിയും കൊണ്ടുപോവുക. ഇനി ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണം. രണ്ട് സെറ്റ് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പിയും കൂടി കൊണ്ടുപോകേണ്ടതാണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്തിട്ട് സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ട്രൂ കളറിൽ വേണം അപ്ലോഡ് ചെയ്യാനായിട്ട്. സൈറ്റ് ഇതാണ്: O I R M S hyphen I R dot G O V dot in bar R R B D V. ഈ ഒരു സൈറ്റിൽ നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടാണ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനായിട്ട് പോകേണ്ടത്. നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി ലാംഗ്വേജിലായിരിക്കണം, ഇംഗ്ലീഷിലായിരിക്കണം, മലയാളത്തിലൊന്നും ആവാനായിട്ട് പാടില്ല. ഇവിടെ ഓരോ സർട്ടിഫിക്കറ്റിൻ്റെയും ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. എസ് സി എസ് ടിയുടെ certificate, O B C certificate, ഈ ഫോർമാറ്റിലാണ് നിങ്ങൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. ഒ ബി സിയുടെ സെൽഫ് ഡിക്ലറേഷൻ, ഇ ഡബ്ല്യു എസിൻ്റെ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ സെക്ഷൻ കൺട്രോളറായിട്ട് സ്ഥിരജോലി ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയാണ് യോഗ്യത വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പതിനാലാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.